മന്ത്രി, ഒപ്പം വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ ഒരു വേള ധന്യമാക്കുകയാണ്. ഇതോടൊപ്പം ഭൂമി കോൺക്ലേവിന്റെ ഒരു വീഡിയോ റിലീസ് കൂടിയുണ്ട്. ആ ഒരു കോൺക്ലേവ് വീഡിയോ റിലീസ് ചെയ്യുന്നതിനായി ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ഏറെ സ്നേഹാദരങ്ങളോടെ അഭ്യർത്ഥിക്കുകയാണ്. So please.
At the legacy meets transformation. In 2022, Kerala launched Ente Bhoomi, India's most ambitious digital land survey with 858 crore rupees, the highest ever by any state. Driven by RTK rovers, robotic total stations, coarse and real-time dashboards, it delivers unmatched speed and accuracy. Survey sabas and live field verification put citizens at the heart of the mission. With single login, auto-mutation, and a paperless portal, Ente Bhoomi is India's first and only fully digital land management system. Integrates revenue, registration, and survey with real-time geospatial records. So far, 312 villages, 53.1 lakh land parcels, 7.28 lakh hectares mapped. Phase 3 is underway.
Now Kerala leads the second wave of land reforms. Bhumi Conclave 2025 welcomes 20 plus states, the Government of India, and experts to share, learn, and reimagine land governance. 8 sessions, 20 presentations, a celebration of innovation, integration, and impact.
ആദരണീയനായ മുഖ്യമന്ത്രി നമ്മോട് സംസാരിക്കുന്നു. Sir, please.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ ഹിമാചൽ പ്രദേശത്ത് നിന്ന് അവിടുത്തെ ബഹുമാന്യനായ റവന്യൂ മിനിസ്റ്റർ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റ് വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ പരിപാടിയുടെ പ്രത്യേകതകൾ വിശദമായി തന്നെ കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഭൂമി കോൺക്ലേവ് വേണ്ടി വന്നത് എന്നതും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കേരളത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം കേരളത്തിൽ ആദ്യത്തെ ഗവൺമെൻറ് EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റായിരുന്നു. അന്ന് ആ ഗവൺമെൻറ് സ്വീകരിച്ച നടപടികളിൽ ആ നടപടികളെല്ലാം ഇന്ന് കാണുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് അടിത്തറയിടുന്നതായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു അന്ന് തുടക്കം കുറിച്ച ഭൂപരിഷ്കരണ നടപടികൾ.
കേരളത്തിൻ്റെ പ്രത്യേകത എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു നില കേരളത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരും അതിനെ കേരള മോഡൽ എന്ന് നേരത്തെ തന്നെ വിശേഷിപ്പിക്കാറുണ്ട്. എന്താണ് കേരള മോഡലിന് അടിത്തറയായി നിന്നത്? യഥാർത്ഥത്തിൽ ഭൂപരിഷ്കരണമാണ് നമ്മുടെ നാടിൻ്റെ സമൂലമായ മാറ്റത്തിന് വഴിവെച്ചത്. ഭൂപരിഷ്കരണ നടപടികളുടെ ഭാഗമായി കേരളം പുതിയൊരു ഘട്ടത്തിലേക്ക് വളരുകയായിരുന്നു. കേരളത്തിൻ്റെ വളർച്ചക്കിടയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയായാണ് ഭൂപരിഷ്കരണത്തെ എല്ലാ സാമൂഹ്യ ശാസ്ത്രജ്ഞരും വിലയിരുത്തിയിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ ഭൂസംബന്ധമായ പ്രശ്നങ്ങളിൽ കാര്യങ്ങൾ കൃത്യമായി പരിഹരിക്കുന്നതിന് ഭൂമി സംബന്ധമായുള്ള പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ പല പ്രദേശങ്ങളിലും ഉണ്ടാകാറുണ്ട് എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഈ കാര്യത്തിൽ പലവിധത്തിലുള്ള തർക്കങ്ങൾക്ക് ഇടയാക്കുന്നത് ഭൂമിയുടെ അതിർത്തി സംബന്ധിച്ച പ്രശ്നങ്ങളാണ്. നമ്മുടെ പല രേഖകളിലും വ്യത്യസ്തമായ നിലകൾ സ്വീകരിച്ചു പോകുന്നുണ്ട്. അത് തന്നെ വലിയ തോതിലുള്ള തർക്കങ്ങൾക്ക് വഴിവെക്കാറുണ്ട്.
ഇത് പരിഹരിക്കുന്നതിനാണ് ശാസ്ത്രീയമായ സർവേ വേണമെന്നത് നേരത്തെ തന്നെ കണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായി സ്വീകരിച്ച നടപടികൾ ഉദ്ദേശിച്ച പൂർണ്ണഫലം ചെയ്തുവെന്ന് പറയാൻ കഴിയുന്നതല്ല. അതിൻ്റെ ഭാഗമായാണ് ഡിജിറ്റൽ സർവേയിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഭൂമി സംബന്ധമായ ഒരു തർക്കവും നമ്മുടെ കേരളത്തിലെവിടെയും ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതൊരാളുടെയും ഭൂമി സംബന്ധമായ വിവരങ്ങൾ അത് സുതാര്യമായിരിക്കും, ആർക്കും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വലിയൊരു പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരമായിട്ട് മാറും. ഇത് വേഗതയിൽ പൂർത്തിയാക്കുക, അതിൻ്റെ നടപടികൾ ഫലപ്രദമായി സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ നേരത്തെ റവന്യൂ മിനിസ്റ്റർ ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. നമുക്ക് സമയബന്ധിതമായി അത് പൂർത്തിയാക്കാൻ കഴിയണം. രാജ്യത്തിന് മുന്നിൽ കേരളം ഒരു മാതൃകയായി തന്നെ ഇക്കാര്യത്തിൽ നിലകൊള്ളും. ഇവിടെ രാജ്യത്തെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെയെല്ലാം ഇടപെടലുകൾ നാളെയും മറ്റന്നാളും നടക്കുന്ന ചർച്ചകളിൽ ഫലപ്രദമായി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് സഹായകമാവും. ഈ രംഗത്തെ അനുഭവമുള്ള നിരവധി വിദഗ്ധരാണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സഹായിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിൽ ഈ കോൺക്ലേവ് നല്ല വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.